السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونصلي ونسلم على السيد الأمين وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. ولا تكونوا كالذين تفرقوا واختلفوا من بعد ما جاءهم البينات وأولئك لهم عذاب عظيم. صدق الله العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين. والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: لا يؤمن أحدكم حتى يكون هواه تبعا لما جئت به أو كما قال. ബഹുമാന്യരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, ഇന്ന് ഈ മഹത്തായ വേദിയിൽ സനദ് സ്വീകരിക്കുന്ന അഞ്ഞൂറ്റി പതിനേഴ് പണ്ഡിതന്മാർ, പരിശുദ്ധ ഖുർആൻ മനപ്പാഠം പൂർത്തിയാക്കിയ നൂറോളം ഹാഫിളുകൾ, അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അവരുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഉമ്മമാർ, അവർ കിതാബ് പ്രാഥമികമായി പഠിച്ചിരുന്ന പള്ളി ദർസുകളിലെ ഉസ്താദുമാർ, അവർ ഭക്ഷണം കഴിച്ചിരുന്ന വീടുകളിലുള്ള സഹോദരന്മാർ, സഹോദരികൾ, തക്കാഫുൽ എന്ന പദ്ധതിയിലൂടെ മർക്കസിലെ മുതഅല്ലിമീങ്ങൾക്ക് ഏറ്റെടുത്ത സംഖ്യകൾ അതത് സമയത്ത് നൽകുക വഴി ഈ ജാമിയക്ക് വെള്ളവും വെളിച്ചവും നൽകിയ ആയിരക്കണക്കിന് സഹോദരന്മാർ, നാട്ടിലും ഗൾഫിലുമുള്ള ശൈഖുന ഉസ്താദിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മർകസ് ഗ്ലോബൽ കമ്മിറ്റിയുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ, പ്രൊഫസർമാർ, അഡ്വക്കേറ്റുമാർ, എഞ്ചിനീയർമാർ, ഈ സ്ഥാപനത്തെ ഏറെ സ്നേഹിക്കുന്ന നാട്ടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ സ്ഥാപനത്തിൻ്റെ പരിസരങ്ങളിൽ എന്നും ഈ സ്ഥാപനത്തോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന നല്ലവരായ വിവിധ മത സമൂഹങ്ങളിലെ സുഹൃത്തുക്കൾ, ജാമിഅയുടെ സന്ദേശം ഇതുവരെ നടന്ന പ്രഭാഷണങ്ങളിലൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു. ഈ സദസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്കോളേഴ്സ് അവരുടെ ഭാവിയെ പറ്റി ഓർക്കുമ്പോൾ ജാമിഅയുടെ ഉത്തരവാദിത്തങ്ങൾ പിന്നെയും പിന്നെയും അത് വലുതാവുകയാണ്. ദീർഘകാലത്തെ പഠനം കഴിഞ്ഞ് പരീക്ഷയിൽ വിജയിച്ച് പണ്ഡിതന്മാരായി പുറത്തിറങ്ങുമ്പോൾ ഈ പരീക്ഷയേക്കാൾ വലിയ കുറേ പരീക്ഷണങ്ങൾ ഇനി നിങ്ങളെ കാത്തിരിക്കുകയാണ്. പരീക്ഷയിൽ ജയിക്കണം, പരീക്ഷണങ്ങളിലും ജയിക്കണം. ഇന്ന അശദ്ദന്നാസി ഇബ്തിലാഅൻ അൽ അംബിയാഉ സുമ്മൽ അംസലു ഫൽ അംസൽ. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ തരണം ചെയ്യേണ്ടി വന്ന ആളുകൾ പ്രവാചകന്മാരും മഹാന്മാരുമായ ആളുകളാണ്. ആ പരീക്ഷണങ്ങൾ ഏതെല്ലാം രൂപത്തിലാണ് അവരെ എതിരേൽക്കുക. ഫിത്നത്തുർ റജുലി ഫി അഹ്ലിഹി വമാലിഹി. ഇമാം മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ കാണാം, ഒരു വ്യക്തി അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം അവൻ്റെ സമ്പാദ്യത്തിലും അവൻ്റെ ധനവിനിയോഗത്തിലുമാണ്. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം അവൻ്റെ കുടുംബത്തിലും അവനുമായി ബന്ധപ്പെട്ട ആളുകളിലുമാണ്. ആ വലിയ പരീക്ഷണം നിങ്ങളുടെ മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. മർക്കസിൽ പഠിക്കുന്ന സമയത്ത് ശൈഖുന ഉസ്താദിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ നാം ആ സമയത്ത് സ്വർഗത്തിലായിരിക്കും, വേറൊരു ചിന്തയും ഉണ്ടാവുകയില്ല. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തുകൾ ധാരാളമായി നടക്കുന്ന സഹീഹുൽ ബുഖാരിയുടെ ദർസിൽ, സഹീഹ് മുസ്ലിമിൻ്റെ ദർസിൽ, സുനനു അബൂ ദാവൂദ്, ജാമിഉ തുർമദി, അൽ മുവത്വ ലിൽ ഇമാമി മാലിക്, അങ്ങനെയുള്ള ആ ഹദീസിൻ്റെ കിതാബുകൾ ആദരണീയരായ ഉസ്താദുമാർ ഓതിത്തരുമ്പോൾ നാം ആ സമയത്ത് മുത്തുനബിയോടൊപ്പമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ജീവിതം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ നാം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ആ സമയത്ത് ഉണ്ടാവുകയില്ല. പഠിക്കുന്ന സമയത്തുള്ള ആനന്ദം പഠനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഓ my childhood എന്നൊരു പുസ്തകം വായിച്ചതായി ഞാൻ ഓർക്കുകയാണ്. കുട്ടിക്കാലത്ത് എൻ്റെ കുട്ടിത്വമേ, ചെറിയ പ്രായത്തിൽ നമുക്ക് ദുഃഖങ്ങളും ആശങ്കകളും ഉണ്ടാവുകയില്ല. ശൈഖുമ ഉസ്താദുമാരുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ കുട്ടികളാണ്. ഉസ്താദുമാർ നമ്മെ വിളിക്കുക കുട്ടി എന്നാണ്. മുസ്ലിയാർ കുട്ടിയായിരുന്നു പള്ളി ദർസിൽ. ഇവിടെ വന്നപ്പോൾ ജാമിഅയിലെ കുട്ടിയാണ്, വിദ്യാർത്ഥിയാണ്. ആ ഉസ്താദുമാരുടെ തണൽ അങ്ങ് മാറിയാൽ, ഇന്നലെ മസ്ജിദുൽ ഹാമിലിയിൽ വിദ്യാർത്ഥികൾക്ക് യാത്രയപ്പ് നൽകുന്ന സമയത്ത് പല കുട്ടികളുടെയും കണ്ണിൽ നനവുകൾ ഉണ്ടായിരുന്നു. അവർ കരയുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു വലിയ തണൽ വൃക്ഷം നഷ്ടപ്പെടുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന അങ്ങേയറ്റത്തെ വിരഹവേദനയും ദുഃഖവും അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ കർമ്മഭൂമിയിലേക്ക് പുറപ്പെടുമ്പോൾ ഉത്തരവാദിത്തത്തിൻ്റെ വലിയ ലോകങ്ങൾ കാത്തു നിൽക്കുകയാണ്. അധികം ആളുകളും വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിച്ചവർ ഈ കൂട്ടത്തിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ വലിയൊരു ഭാരം വരാൻ പോവുകയാണ്.
മനുഷ്യൻ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളിൽ ഏഴ് പരീക്ഷണങ്ങളിൽ ഒന്ന് അവൻ്റെ ഖിത്താനാണ്, ചേലാകർമ്മം. അത് വേദന വേദന അനുഭവിക്കുന്ന ഒരു പരീക്ഷണ ഘട്ടമാണ്. രണ്ടാമത് വിവാഹമാണ്. ഒരു സഹോദരി അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവളെ എങ്ങനെയെല്ലാമാണ് സന്തോഷിപ്പിക്കേണ്ടത്, അവളുടേതായ മുഴുവൻ ഉത്തരവാദിത്വവും എങ്ങനെ നിർവഹിക്കണമെന്ന ചിന്ത മനുഷ്യനെ അലട്ടുക തന്നെ ചെയ്യും. മൂന്നാമത്, അവൾക്കൊരു കുട്ടി, അവളിലൂടെ ഒരു കുഞ്ഞുണ്ടാകുമ്പോഴാണ് ആ കുഞ്ഞിനെ വളർത്തുക എന്ന വലിയൊരു സാഹസം. നാലാമത്തതൊരു വീടാണ്. തഫ്സീർ ജമലിൽ ഇബ്തിലാഇനെ പറ്റിയുള്ള ചർച്ചയിൽ ഈ ഭാഗം കാണാം. അതിൻ്റെ തുടക്കത്തിൽ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്നാൽ പൊക്കിൾ കൊടി മുറിക്കുന്ന ഒരു രംഗമുണ്ട്. അതാണ് ആദ്യത്തെ പരീക്ഷണം. അങ്ങനെ പിന്നീട് വീട്, ആ വീടും കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുട്ടികളെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകലും അവരുടെ വിവാഹങ്ങളും പരീക്ഷണങ്ങളുടെ ഒരു വലിയ ജൈത്രയാത്ര മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരും. ആ കടന്നു വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നിങ്ങൾ മറന്നു പോകരുത്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസ. പൂർവകാലത്ത് കടന്നുപോയ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന അധ്യാപനത്തിലുമെല്ലാം ഉള്ള ഒരു വലിയ തത്വമാണ് മനുഷ്യൻ പലപ്പോഴും ഭൗതികതയെ അവൻ അതിന് പ്രയോറിറ്റി നൽകും എന്നത്. അതൊരു സത്യമാണ്. ആ പ്രയോറിറ്റി നൽകാൻ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഇച്ഛകൾ നിങ്ങളെ പ്രേരിക്കുമ്പോൾ പ്രേരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബിനിയായ ഭാര്യ ഒരുപക്ഷെ നിങ്ങളുടെ അത്ര വിദ്യാഭ്യാസം ഉണ്ടാവുകയില്ല. ഉണ്ടെങ്കിൽ തന്നെ അവൾ പഠിച്ച വിദ്യാഭ്യാസം ടെക്നിക്കൽ വിദ്യാഭ്യാസമോ മെറ്റീരിയൽ വിദ്യാഭ്യാസമോ ആയിരിക്കും. ആത്മീയമായ അറിവുകൾ അവൾക്ക് കുറവാണ്. അവൾക്കൊരുപക്ഷെ ഹലാലും ഹറാമും ഒന്നും അറിയില്ല. അവൾ നിങ്ങളെ നിർബന്ധിക്കുന്ന സമയത്ത് മതപരമായ അധ്യാപനത്തിന്റെ ഈ ലോകം മറന്ന് അവൾ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെത്തിപ്പോയാൽ ജാമിഅയുടെ മഹത്തായ സന്ദേശം നിങ്ങൾ കാറ്റിൽ പറത്താൻ ബാധ്യസ്ഥരായി മാറും. അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട ഒരു പ്രധാനമായ കാര്യമാണിത്.
അതുപോലെ തന്നെയാണ് സാമ്പത്തിക രംഗം. ഇന്ന് ധാരാളം പണ്ഡിതന്മാരെ നാശത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ഘടകം സാമ്പത്തിക മേഖലയാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായി സമ്പത്തിനെ പറ്റി പറഞ്ഞു. സമ്പത്ത് ഖൈറാണ് എന്ന് പറഞ്ഞ ഖുർആൻ, സമ്പത്ത് സീനത്താണ് എന്ന് പറഞ്ഞ ഖുർആൻ, സമ്പത്ത് ഫിത്നയാണ് എന്ന് പറഞ്ഞ ഖുർആൻ. ഖുർആൻ ആ സമ്പത്തിനെ പല ആംഗിളിൽ കാണുന്നുണ്ട്. അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയ വൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. സൂറത്ത് മറിയമിലും സൂറത്തുൽ കഹ്ഫിലും എന്നും ബാക്കിയായി നിൽക്കുന്നത് നിസ്കാരമാണ്. എന്നും ബാക്കിയായി നിൽക്കുന്നത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റാണ്, നിസ്കാരമാണ്, സ്വാലിഹായ അമലാണ്. അതേ സമയത്ത് ഭൗതിക ലോകവും സമ്പത്തും നിങ്ങൾ ഒരിക്കലും തന്നെ വഞ്ചിക്കാതിരിക്കട്ടെ. വലാ യഗുർന്നകുമുൽ ഗറൂർ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ വമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആ ഭൗതിക ജീവിതത്തിന്റെ വെപ്രാളങ്ങളിൽ അകപ്പെട്ട് ജാമിഅയുടെ സന്ദേശം മറന്നു പോകരുത് എന്ന ഒരു ഉപദേശമാണ് ഉസ്താദുമാർക്കും ജാമിഅക്കും നിങ്ങളോട് പറയാനുള്ളത്. ജീവിതത്തിന്റെ കടുത്ത പരീക്ഷണങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ വിദേശ നാടുകളിലേക്ക് യാത്ര പോകേണ്ടി വരും. അങ്ങനെ യാത്ര പോകരുത് എന്നൊന്നും പറയാനല്ല ഞാൻ ഈ സമയത്ത് ശ്രമിക്കുന്നത്. മറിച്ച് എപ്പോഴും നിങ്ങൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച ഒരു വസ്തുതയുണ്ട്. ശൈഖുന ഉസ്താദിന്റെ കൂടെ നിങ്ങൾ പഠിച്ച ആ ക്ലാസ്സുകളിൽ ഇരുന്ന് നിങ്ങൾ ഉൾക്കൊണ്ട ഒരു പ്രധാനമായ മൂല്യമുണ്ട്. ആ മൂല്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന വരികൾ നേരത്തെ ഇവിടെ ആദരണീയരായ മശായിഖുമാർ നിങ്ങളോട് പറഞ്ഞു. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അവറുകളും ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളും പേരുസ്താദും അവരെല്ലാവരും നിങ്ങളോട് പറഞ്ഞത് ആദർശത്തെ കൈവിട്ടുകൊണ്ടുള്ള ഒരു കളിയിലേക്കും പോകാതെ ഏതെല്ലാം എതിർപ്പുകൾ ഈ ജാമിയക്കൊരു കാലത്തുണ്ടായിരുന്നുവോ ആ എതിർപ്പുകളെല്ലാമുള്ള സമയത്ത് വളരെ ധൈര്യത്തോടുകൂടി അഹ്ലുസുന്നത്തിന്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ആ രംഗത്തേക്ക് ജനങ്ങളെ മാടി വിളിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിലൊക്കെയുള്ള ഏറ്റവും വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ശൈഖുന ഉസ്താദിന്റെ വിശ്വാസപൂർവം എന്ന പുസ്തകത്തിൽ വളരെ ചെറിയ സൂചനകളെ ആ വിഷയങ്ങളെ പറ്റി ഉള്ളൂവെങ്കിലും ആ പുസ്തകം നിങ്ങൾ വായിക്കണം. ജീവിതമെന്ന് പറഞ്ഞാൽ അത് പച്ചമാങ്ങ, പുളിയുള്ള പച്ചമാങ്ങ കടിച്ചു തിന്നുമ്പോൾ ആ മാങ്ങ പൂർണ്ണമായും തിന്ന് തീർക്കണമെന്ന് പ്രതിജ്ഞയെടുക്കുമ്പോൾ എത്ര പ്രയാസമുണ്ടോ അത്ര പ്രയാസമാണ് മനുഷ്യന്റെ ജീവിതം. സാധാരണ മനുഷ്യന്റെ ജീവിതം. ഒരു പണ്ഡിതന്റെ ജീവിതമോ അതിനേക്കാൾ എത്രയോ അപ്പുറത്ത് ഭാരമുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ പഴയ കാലത്തുള്ള ഉലമാക്കൾ ആ ഇൽമിന്റെ മൂല്യങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കുന്ന കാലഘട്ടത്തിൽ അവർ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. ഖബ്ബാബ് ഇബ്നുൽ അർത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചത് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്, ഖബ്ബാബ്, നിങ്ങളെ മുമ്പ് പല സമുദായങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട് അമ്പിയാക്കൾ. ആ അമ്പിയാക്കളെ ഈർച്ചവാളുകൊണ്ട് അവരെ ശരീരത്തെ രണ്ടായി ഭാഗിച്ച് പ്രയാസപ്പെടുത്തിയ സന്ദർഭങ്ങൾ ഉണ്ടായപ്പോൾ അവിടെയെല്ലാം ക്ഷമിച്ച ആ മഹാന്മാരായ അമ്പിയാക്കളുടെ ജീവിത പാതയാണ് പിന്തുടരേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏത് ഒരു സ്ത്രീ സൻആയിൽ നിന്ന് ഹദറമൗത്ത് വരെ ആരെയും ഭയപ്പെടാതെ ഒരു സ്ത്രീ സഞ്ചരിക്കുന്നൊരു സാഹചര്യം നിശ്ചയമായും ഈ ജസീറത്തുൽ അറബിൽ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വരികളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ഏറ്റവും വലിയ പരീക്ഷണ ഘട്ടങ്ങളിൽ പോലും മഹത്തായ ഇൽമിന്റെ പ്രചാരണത്തിന്റെ ആ പതാക ഉയരത്തിൽ പിടിക്കുക എന്ന ആ പ്രതിജ്ഞയോടൊപ്പം നമ്മൾ ഉണ്ടാകണം. ജാമിയ എന്ന് പറഞ്ഞു പറയുമ്പോൾ ജാമിയയുടെ ഏറ്റവും പ്രധാനമായ ദൗത്യം അൽ ജാമിയതു അല്ലത്തി തജ്മഉ ബൈനൽ ഖദീമി വൽ ജദീദ് മിനൽ ഉലൂം, പഴയ അറിവുകളും പുതിയ അറിവുകളും അത് രണ്ടും സമ്മേളിപ്പിച്ചുകൊണ്ട് ഈ ജാമിയ നിങ്ങളെ വളർത്തുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉള്ള പഠനരീതി, ആധുനിക ലോകത്തുള്ള പഠനരീതി, ആ പഠനരീതികൾ തമ്മിൽ എതിരല്ല, ഒന്ന് ഒന്നിനെ പൂരിപ്പിച്ചുകൊണ്ടുള്ള, ഒന്ന് മറ്റൊന്നിന് പൂർണ്ണത നൽകുന്ന ആ സംവിധാനം ജാമിയയിലൂടെ നിങ്ങൾ പഠിച്ചു. ആദരണീയരായ ഉസ്താദുമാരിൽ നിന്ന് അറിവ് പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈജിപ്തിലെ അൽ അസ്ഹറുമായുള്ള മുആദല, ഈക്വാലിറ്റിയും അഫിലിയേഷനും ഈ ജാമിയക്ക് നൽകുക വഴി ഈ സ്ഥാപനത്തിലെ മുഴുവൻ മുതഅല്ലിമീങ്ങളും പഠിച്ച അറിവുകൾ ലോകോത്തരങ്ങളായ അറിവുകളാണ്. ലോകത്തിന്റെ ഏത് രാജ്യത്ത് പോയാലും മർക്കസിൽ നിന്ന് നിങ്ങൾക്ക് പഠിച്ച അറിവുകൾ അത് മൂല്യമുള്ളതാണ്, വിലയുള്ളതാണ്. അങ്ങനെ എല്ലാം സമ്മേളിപ്പിച്ചുകൊണ്ടുള്ള വിജ്ഞാനത്തിന്റെ ഈ ഒരു പുതിയ പ്രസരണം ജാമിഅയിലൂടെ നടക്കുമ്പോൾ ജാമിഅ ഉയർത്തിപ്പിടിക്കുന്ന രണ്ടാമത്തെ മൂല്യം ഏതാണ്? ജനങ്ങളെയും പണ്ഡിതന്മാരെയും തമ്മിൽ സന്ധിപ്പിക്കുന്നു എന്നതാണ് ജാമിഅയുടെ മറ്റൊരു സവിശേഷത. ജനങ്ങൾ മറ്റൊരു റൂട്ടിലും ഉലമാക്കൾ വേറെ ഒരു വഴിയിലും എന്ന രീതിയല്ല. എവിടെയാണോ ജനങ്ങൾ ഉള്ളത് ആ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആലിമീങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടിയായിരുന്നു കേരള യാത്ര. കേരളത്തിൽ മൂന്നാമത്തെ കേരള യാത്ര ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നേതൃത്വം നൽകിയപ്പോൾ അത് നൽകുന്ന പാഠം ജനങ്ങൾ എവിടെയാണോ ഉള്ളത്. സനദ് വിതരണത്തിന്റെ സമയമായി, ഞാൻ വേഗം അവസാനിപ്പിക്കുകയാണ്. എവിടെയാണോ ജനങ്ങളുള്ളത് ആ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അറിയാനുള്ള വ്യഗ്രതയായിരുന്നു നമ്മുടെ ഉലമാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ, കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും പ്രവർത്തകന്മാർ. നിങ്ങളെ ഈ സ്ഥാപനത്തിൽ എത്തിക്കുന്നതിന് ഈ സംഘടനകൾക്ക് വലിയ പങ്കുണ്ട്. നിങ്ങൾക്കിങ്ങോട്ട് വരാനും പോകാനുമുള്ള സുരക്ഷിതത്വവും ഈ സ്ഥാപനത്തിന്റെ നല്ല വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യവും നമ്മുടെ ഈ സംഘടനകൾ നാട്ടിൽ ഒരുക്കി തന്നിട്ടുണ്ട് എന്ന കാര്യം ഓർക്കുകയും അവരോട് ചേർന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുകയും വേണം. ആ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന കേരള യാത്ര ജനങ്ങളുടെ അടുത്തേക്ക് ഉസ്താദുമാർ അങ്ങോട്ട് പോകണം. എന്നിട്ട് അവരുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കണം. അത് പരിഹരിക്കാൻ കഴിയും. ജാമിഅ എന്ന ഈ സംവിധാനം അത് പ്രോബ്ലങ്ങൾക്ക് സൊല്യൂഷനായിട്ടാണ് ഇത് കടന്നു വന്നിട്ടുള്ളത്. ഇൽമ് പഠിപ്പിക്കുക മാത്രമല്ല ഈ ജാമിഅ ചെയ്തത്, മറിച്ച് ഇൽമ് പഠിപ്പിക്കുന്നതോടൊപ്പം ആ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഭക്ഷണവും സൗകര്യവും നൽകുകയാണ്. ഇന്നലെ ഒരു മുതഅല്ലിം യാത്രയപ്പ് വേളയിൽ പറഞ്ഞു, ആ കുട്ടി ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നു, അഡ്മിഷൻ നേടി, ഒന്നാം ദിവസം ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചപ്പോൾ ആ കുട്ടി നോക്കുകയാണ്, എവിടെയാണ് ക്യാഷിന്റെ കൗണ്ടർ? ഈ തിന്ന ഭക്ഷണത്തിന് ഞാൻ ക്യാഷ് കൊടുക്കണമല്ലോ. നോക്കുമ്പോൾ കൗണ്ടർ അവിടെയൊന്നും കാണുന്നില്ല.
അങ്ങനെ അന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് പിറ്റേന്ന് വേറെ എവിടെയെങ്കിലും കൗണ്ടർ ഉസ്താദുമാർ റൂമിലാണോ ശൈഖുന ഉസ്താദിന്റെ കയ്യിലാണോ ഈ തിന്ന ഭക്ഷണത്തിന്റെ ക്യാഷ് കൊടുക്കേണ്ടത്? അവിടെ ഒന്നും ആ സംവിധാനം കാണാതെ വന്നപ്പോൾ ആ കുട്ടി തിരിച്ചറിയുകയാണ്, ഈ സ്ഥാപനം ഇൽമു മാത്രമല്ല നൽകുന്നത്, ഫുഡ് കൂടി നൽകുകയാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പഠിക്കാൻ വേണ്ടി മസല ചോദിക്കാൻ വേണ്ടി വന്ന ആളോട് മഹാനവർകൾ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല. ഉടനെ അദ്ദേഹത്തിന് റൊട്ടി കൊടുത്തു. പിന്നെയാണ് ഫത്വ കൊടുക്കുന്നത്. ആ ഒരു സംവിധാനം പിന്തുടർന്നുകൊണ്ടാണ് കേരളക്കരയിലെ ഉലമാക്കൾ ഇൽമു പഠിപ്പിക്കുന്നതോടൊപ്പം കുട്ടികൾക്ക് ഭക്ഷണം നൽകുകയാണ്. അത് തന്നെ നല്ല ഭക്ഷണം നൽകുന്നു. ചിലപ്പോൾ സാമ്പത്തികമായ വലിയ പ്രയാസമുണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ ഉസ്താദിനോട് പറയും, ഒരു സാധാരണ ഒരു കറിയും ഒരു ചോറുമൊക്കെ പോരെ, നല്ല ഭക്ഷണം അവർക്ക് നൽകണം. എന്നാൽ അവരെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ദുആ ഉണ്ടാകും. അൽഹംദുലില്ലാ, കടുത്ത പ്രതിസന്ധികളും പ്രയാസങ്ങളുമുള്ള കാലഘട്ടത്തിൽ ഉസ്താദ് നൽകിയ ആ ഉപദേശം ഇന്നും ഈ ജാമിയ പാലിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല ഫുഡ് ആ കുട്ടികൾക്ക് നൽകുകയാണ്. ആ ഫുഡുകൾ പല സ്ഥലങ്ങളിൽ നിന്നായി സംഭരിച്ച് ഇന്ന് ഉച്ചക്കും ഇവിടെ കുട്ടികൾക്ക് ആവശ്യമായ അരികളും അരികളുമായി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുത്തനൂർ തങ്ങളുടെ നേതൃത്വത്തിൽ, അതുപോലെ നമ്മളെ പി ആർ ഒമാരുടെ നേതൃത്വത്തിൽ ഖത്തറിലും കുവൈത്തിലും സൗദിയിലും യു എ ഇയിലും ബഹ്റൈനിലും അതുപോലെ ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാർ അവരെല്ലാം ഉത്സാഹിച്ചുകൊണ്ട് ഈ കുട്ടികൾക്ക് ഭക്ഷണം നൽകുകയാണ്. ആ ഭക്ഷണം നേർച്ചയാക്കുകയാണ്. അങ്ങനെ ഭക്ഷണവും വസ്ത്രവും എല്ലാം നൽകുന്നതോടൊപ്പം ഓരോ മഹല്ലിലും അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അവിടെ പാലിക്കേണ്ട മര്യാദകൾ, അത് പഠിപ്പിക്കുന്നതിനാവശ്യമായ കോഴ്സുകളും ഇവിടെ നടത്തി. അതിൽ പങ്കെടുത്ത മുതഅല്ലിമീങ്ങൾ ഇക്കൊല്ലം പ്രത്യേകം അങ്ങനെ കുറേ കുട്ടികളുണ്ട്. I T സിയിൽ നിന്ന് ചെറിയ ജോലികളും അവർ പരിശീലിച്ചു. അതിനെല്ലാം പുറമെ ഇൻഷാ അള്ളാ ഏത് സ്ഥലത്തെത്തിയാലും വളരെ വിനയത്തോടുകൂടി വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ, മനുഷ്യന്റെ കയ്യിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ടൂൾ തവാദുആണ്. വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. ഖുർആൻ പറയുന്ന ആ തവാദു, അതാണ് നമ്മുടെ സ്ഥാപനത്തിലെ ഉസ്താദുമാരുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളുടെ മുഖമുദ്ര. ആ തവാദുവോടുകൂടി ജനങ്ങളെ സമീപിച്ചാൽ ശത്രുക്കൾ മിത്രങ്ങളായി വരും. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം.
വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദു ഹള്ളിൻ അളീം. പരിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ച ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് പിരിഞ്ഞു പോകുന്ന സമയത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നല്ല അസ്മോടുകൂടി മനക്കരുത്തോടുകൂടി ഇൻഷാ അല്ലാഹ് ഈ ജാമിഅയുടെ സന്ദേശം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും. ചിലപ്പോൾ വിദേശത്ത് പോകേണ്ടി വന്നാൽ അവിടെ നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും ഒന്നോ രണ്ടോ മണിക്കൂർ ദഅവത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ ഈ സ്ഥാപനത്തോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയായിരിക്കും. പഠിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം അലുമിനിയുടെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ജാമിഅയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ഈ ജാമിഅയുടെ ഓരോ തരി മണലും നിങ്ങൾക്ക് നാളെ പരലോകത്ത് സാക്ഷികളായി വരും. അൽഹംദുലില്ലാ, ഈ സ്ഥാപനത്തിന്റെ എല്ലാ മിനുക്കുപണികളും ഈ ഗേറ്റിന്റെ ആ റിപ്പയറും അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് അലുമിനി അംഗങ്ങളാണ്. എല്ലാ സ്ഥാപനങ്ങളുടെയും അലു-, അലുമിനികൾ സജീവമാണെങ്കിലും അവരുടെ ഏറ്റവും മുൻപിലുള്ള ശരീഅത്ത് കോളേജിലെ നമ്മളെ ജാമിഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ഈ ഒരു വിങ്ങാണ്. ഇതെല്ലാം ഉൾക്കൊണ്ട് വളരെ സജീവമായി ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവിധ സന്തോഷങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.